കാസർഗോഡ് കോൺക്രീറ്റ് മിക്സർ ലോറിയും ക്രെയിനും റോഡിൽ കുടുങ്ങി. പള്ളിയിലെ നിർമ്മാണത്തിനെത്തിച്ച വാഹനങ്ങളാണ് റോഡിൽ താഴ്ന്നത്. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, എന്താണ് സംഭവിച്ചത്? ഇത് ലോറിയും ക്രെയിനും രണ്ട് വാഹനങ്ങളും അവിടെ റോഡിൽ കുടുങ്ങാനുള്ള കാരണം എന്താണ്?
സ്മിത, ഇവിടേക്ക് അതായത് ഈ അണങ്കൂർ ബദ്രിയ ഭാഗമാണ്. ഈ ബദ്രിയ കാർഗിൽ പാലം റോഡിലാണ് ഈ വാഹനങ്ങൾ താഴ്ന്നിരിക്കുന്നത്. ചെറിയൊരു റോഡാണ്. ഈ വീടുകൾക്കിടയിലൂടെ ഒരു ചെറിയ തോട് പോലെയുള്ളൊരു ചാല ഒഴുകുന്നുണ്ട്. അതിന് മുകളിലൂടെയുള്ള ഒരു റോഡാണ്. ആ റോഡാണിപ്പോൾ പൂർണ്ണമായും താഴേക്ക് താഴ്ന്ന ഒരു വലിയ മിക്സർ ലോറിയും അതുപോലെ തന്നെ ആ മിക്സർ ലോറിയെ പൊക്കാൻ വന്ന ക്രെയിനും ഇപ്പോൾ റോഡിലേക്ക് താഴ്ന്നു പോയിരിക്കുന്നത്. വല്ലാത്ത രീതിയിലുള്ളൊരു കുഴിയായി മാറിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വല്ലാത്ത രീതിയിലുള്ളൊരു കുഴിയായി മാറിയിട്ടുണ്ട്. നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് ആ ക്രെയിനിനെ ഒന്ന് മുകളിലേക്ക് പൊക്കിയത്. താഴേക്കൊക്കെ ചെങ്കല്ലൊക്കെ ഇട്ട് മുകളിലേക്ക് പൊക്കിയത്. ഈ ഭാഗത്തെ വൈദ്യുതി ലൈനൊക്കെ ഓഫ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഈ പണി നടത്തുന്നത്. ഈ മറ്റ് കോൺക്രീറ്റ് മിക്സിംഗ് ലോറി പൊക്കാനുള്ള ശ്രമം നടത്തുന്നത്. ആദ്യം കോൺക്രീറ്റ് മിക്സിംഗ് ലോറി ഇവിടുത്തെ സമീപത്തെ പള്ളിയിലേക്ക് നിർമ്മാണത്തിനായി വന്നതായിരുന്നു. അത് മുഴുവൻ ലോഡുമായാണ് വന്നത്. അത് കുഴിയിൽ താണതോടുകൂടി, അതായത് കുഴിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, റോഡ് താഴേക്ക് താഴ്ന്നു പോയതാണ്. താഴ്ന്നതോടുകൂടി തന്നെ ക്രെയിൻ എത്തി അതിനെ പൊക്കാനുള്ള ശ്രമം നടത്തി. ക്രെയിനും റോഡിലേക്ക് താഴ്ന്നു പോയി. അങ്ങനെയാണ് മറ്റൊരു ക്രെയിൻ കൂടി സമീപത്ത് എത്തിച്ചത്. ഇപ്പോൾ രണ്ട് ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ മിക്സിംഗ് ലോറി പൊക്കാനുള്ള ശ്രമം നടത്തുന്നത്. വൈദ്യുതി ബന്ധമൊക്കെ പാടെ വിച്ഛേദിച്ചാണ് ഈ ഒരു ശ്രമം നടത്തുന്നത്. ആർക്കും സംഭവത്തിൽ പരിക്കേറ്റിട്ടില്ല. നാട്ടുകാരൊക്കെ തന്നെ ഏറെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. എന്താണ് ചേട്ടാ സംഭവിച്ചത്?
യെസ്,
ഈ വണ്ടി താണാണ് ആദ്യം. എന്നെ പൊന്തിക്ക് പൊക്കാൻ വേണ്ടി വേറൊരു ട്രെയിന് വന്നു, അതും താണ് റോഡിൽ. ഇത് മൂന്നാമത്തെ വണ്ടിയാണ് ഇപ്പോൾ വന്നിട്ട് പൊക്കുന്നുള്ളത്. ഇപ്പോൾ അതിൻ്റെ സപ്പോർട്ടിലാണ് ഇപ്പോൾ ഈ വണ്ടി വിളിച്ചെടുക്കുന്നുള്ളത്.
പരിക്കുണ്ടോ ആർക്കെങ്കിലും?
ഇല്ല ഇല്ല, ആർക്കും പരിക്കില്ല.
സ്മിത, എന്തായാലും ആർക്കും പരിക്കില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം.
അതെ, ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമാണ്.
ചെറിയ
ഈ റോഡ് ഇടിഞ്ഞ് താഴ്ന്നാണ് ഈ ക്രെയിനും ലോറിയും അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അത് ഉയർത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും അവിടെ നടക്കുകയാണ്. അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകിയത്.